ബിഗ് ബോസ് ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായി എത്തിയ shiyas kareem പ്ലാച്ചി എന്ന അനുമോളുടെ പാവ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. അത് അനുമോൾക്ക് ഗെയിം മെച്ചപ്പെടുത്താനുള്ള സൂചന കൊടുക്കാൻ കൂടിയായിരുന്നു. ഈ നീക്കത്തെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്ന അഖിൽമാരാരെ പരിഹസിച്ചുകൊണ്ടായിരുന്നു ഷിയാസ് കരീമിന്റെ പ്രതികരണം. അഖിൽമാരാർ ആരാണെന്ന് ചോദിച്ച ഷിയാസ് അഖിൽമാരാർ ചെയ്യുന്നതെല്ലാം മണ്ടത്തരമാണെന്ന് പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെ അഖിൽമാരാർ തിരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. മറുപടി ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസിലേക്ക് പോയ ഗസ്റ്റുകളെക്കുറിച്ചല്ല പറഞ്ഞത്. ഗസ്റ്റുകൾക്ക് എന്ത് വിവരക്കേടും കാണിക്കാം. തലയ്ക്ക് ബോധമില്ലാത്ത ഗസ്റ്റാണ് വരുന്നതെങ്കിൽ മത്സരാർത്ഥികൾ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഷിയാസ് അവിടെ വന്ന് അനുമോളുടെ പാവയെടുത്ത് എറിഞ്ഞു. ഷിയാസിന് അതിനറിയാം. പക്ഷേ മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? നീ ഇതല്ല ചെയ്യേണ്ടത് എന്ന് പുറത്തുനിന്ന് വന്നവർ സൂചന കൊടുത്തപ്പോൾ എന്തുകൊണ്ട് മറ്റുള്ളവർ ഗെയിം കളിച്ചില്ല? ഇത്തരം കാര്യങ്ങളാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്. അതിനുശേഷം ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ഇന്റർനാഷണൽ അധോലോക മോഡലിനോട് എന്നെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ അറിയില്ലെന്ന് അഖിൽമാരാർ ആരാണെന്ന് ഷിയാസിന് അറിയില്ല. അത് ശരിയാണ്. അലൻ ജോസ് പെരേരയുടെ ആത്മസുഹൃത്തായ ഷിയാസിന് തന്നെ അറിയാൻ യാതൊരു വഴിയുമില്ല. പക്ഷേ അഖിൽ കോട്ടാത്തല ഷിയാസിന് നല്ല രീതിയിൽ അറിയാം. അതിന് കാരണം പറയാം. പണ്ട് ദിലീപേട്ടന്റെ പുട്ടുകടയിൽ കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഷിയാസ് തന്നോട് വന്ന് സംസാരിച്ചു. ഞാൻ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ എന്നറിഞ്ഞപ്പോൾ നമ്പർ വാങ്ങി. അന്ന് താനൊരു സംവിധാനം ചെയ്യാനിരിക്കുകയാണ്. അന്നത്തെ പേര് അഖിൽ കോട്ടാത്തല എന്നാണ്. ചേട്ടാ, എനിക്ക് സിനിമയിൽ ഒരവസരം തരണേ എന്ന് അത് വളരെയധികം തവണ പറയുകയും ചെയ്തു. പിന്നീട് മാമാങ്കം സിനിമയിൽ നിന്ന് ഷിയാസിനെ അടിച്ചു പുറത്താക്കി വിവരം അറിഞ്ഞു. മാമാങ്കം സിനിമയിൽ വലിയ വേഷം കിട്ടിയിട്ടും ഒഴിവാക്കിയതാണെന്നും ചേട്ടന്റെ സിനിമയിൽ ഡയലോഗില്ലെന്നും അഭിനയിക്കണമെന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞു എന്നോട്. ഷിയാസ് പോയി പരാജയപ്പെടുത്തി വന്ന ഷോയിൽ ഞാൻ പോയി വിജയിച്ചു. ശോഭ ഉള്ളത് കൊണ്ട് ഞാൻ വിന്നറായി എന്ന് ഷിയാസ് പറഞ്ഞു. ഒന്നെങ്കിൽ ശോഭ അത്രയും മോശം സ്ത്രീ. കാരണം ശോഭയെ പോലെ പരാജയപ്പെട്ട മത്സരാർത്ഥികളെ തോൽപ്പിച്ച ആളോട് എന്തിനാണ് ബഹുമാനം കാണിക്കുന്നത്? ബിഗ് ബോസിലെ ഇന്നലെ 2 ദിവസം കൊണ്ട് ശോഭ എന്താണ് കുറച്ചുകൂടി ആൾക്കാർക്ക് മനസ്സിലായി. ശോഭയെ പോലെ ഒരാളെ പരാജയപ്പെടുത്തിയല്ലോ എന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. ശോഭ 4-ാം സ്ഥാനത്താണ്. അവിടെ റെനീഷയും ജുനൈസും ഷിയാസും മറന്നതിന് വിഷമമുണ്ട്. എനിക്ക് കിട്ടിയ വോട്ട് ഷിയാസ് ഒന്ന് പരിശോധിക്കണം. ലൈം ലൈറ്റിൽ നിൽക്കുകയാണ് അഖിൽമാരാറാൻ ശ്രമിക്കുന്നതെന്ന് ഷിയാസ് പറഞ്ഞു. ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയല്ലേ പീഡനക്കേസ്, അബോർഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള കഴിവ് എനിക്കില്ല. ഞാൻ ചെയ്യുന്നത് സർക്കാരിനും മുഖ്യമന്ത്രിക്കും ചെയ്യുന്ന തെറ്റുകൾക്കെതിരെ പ്രതികരിക്കും. ഷിയാസിന്റെ ലൈം ലൈറ്റിൽ നിൽക്കാൻ അധോലോക പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടി വരും.